നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. രണ്ടാം മോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടായിരുന്നു ഒരു കൂട്ടം കർഷകർ ഒരു വർഷം നീണ്ട സമരം നടത്തിയത്. ആ പ്രക്ഷോഭം കെട്ടടങ്ങിയിട്ടും വീണ്ടും അതേ സമരമുറകളുമായി കർഷകർ മുന്നോട്ടിറങ്ങുവാനുള്ള കാരണം എന്താണ്? തിരഞ്ഞെടുപ്പ് ചൂടിനോട് ഇന്ത്യ അടുക്കുന്ന ഈ സാഹചര്യത്തിൽ കർഷകരുടെ സമരത്തിന്റെ പ്രാധാന്യം എന്താണ്? വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനാറാം തീയതിയായിരുന്നു ഡൽഹി ചലോ പ്രക്ഷോഭം ആരംഭിച്ചത്. മിനിമം താങ്ങുവില ഉറപ്പാക്കുവാൻ നിയമനിർമ്മാണം, M S Swaminathan commission report നടപ്പാക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷക സമരങ്ങൾ രംഗത്തുള്ളത്. സമരക്കാരെ നിരീക്ഷിക്കുവാൻ ഡൽഹി പോലീസ് ഡ്രോണുകളും സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം പുനഃസ്ഥാപിക്കുക, ലോക വ്യാപാര സംഘടനയിൽ നിന്നും പിന്മാറുക, മുൻ സമരത്തിനിടെ മരിച്ച കർഷകന്മാരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് കർഷകർ ഡൽഹി ചലോ മാർച്ചിൽ ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ വൈദ്യുതി നിയമം റദ്ദാക്കണം, ലഖിംപൂർ ഖേരിയിൽ നിന്നും കൊല്ലപ്പെട്ട കർഷകർക്ക് നഷ്ടപരിഹാരം നൽകണം, കർഷക സമരത്തിൽ ഉൾപ്പെട്ടവർക്കെതിരായ കേസുകൾ പിൻവലിക്കണം എന്നിവയും ഡൽഹി ചലോ മാർച്ചിലെ പ്രധാന ആവശ്യങ്ങളാണ്. വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപനം നടത്തിയതോടെയാണ് പതിമൂന്ന് മാസമായി തുടർന്ന കർഷക പ്രക്ഷോഭം അവസാനിച്ചത്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങൾ നീണ്ട ആ സമരത്തിനുണ്ടായ പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിനാണ് കാർഷിക നിയമത്തിന്റെ ഓർഡിനൻസ് പാർലമെന്റിൽ എത്തുന്നത്. സെപ്റ്റംബർ പതിനേഴിന് ഓർഡിനൻസ് ലോക്സഭയും സെപ്റ്റംബർ ഇരുപതിന് രാജ്യസഭയിലും ശബ്ദ വോട്ടോടെ കർഷക നിയമം പാസാക്കി. പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധങ്ങളെ വകവയ്ക്കാതെയായിരുന്നു പാർലമെന്റിന്റെ ആ നടപടിയുണ്ടായത്. കർഷക നിയമങ്ങൾ പാസാക്കിയതിന് തൊട്ടു പിന്നാലെ പഞ്ചാബിൽ നിന്നും നിയമങ്ങൾക്കെതിരെ ആദ്യ സമരമുണ്ടായി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് നിയമത്തിനെതിരെ പഞ്ചാബിൽ കർഷകർ സമരത്തിനിറങ്ങിയത്. അത് പിന്നീട് ഹരിയാന, യു പി, ദില്ലി തുടങ്ങിയ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും നീണ്ടു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കർഷകരുടെ രാജ്യവ്യാപക സൂചനാ സമരം നടന്നു. ഇതിന്റെ ഭാഗമായി നവംബർ ഇരുപത്തിയഞ്ചിന് കർഷകരുടെ റോഡ് ഉപരോധ സമരവും നടന്നു. ഡൽഹി ചലോ മാർച്ചിൽ കർഷകർ ട്രാക്ടറുകളുമായി നിരത്തിലേക്കിറങ്ങി. മാർച്ചിൽ പങ്കെടുക്കുവാനായി ദില്ലിയിൽ നിന്നും പതിനായിരക്കണക്കിന് കർഷകരാണ് എത്തിയത്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമടക്കം നിരവധി ജനങ്ങളാണ് സമരത്തിനിറങ്ങിയത്. ഇതിനിടെ ദില്ലി പോലീസും C R P F, B S F തുടങ്ങിയ അർദ്ധസൈനിക വിഭാഗങ്ങളുമായും കർഷകർ നിരന്തരം സംഘർഷത്തിലും ഏർപ്പെട്ടു. സമരവേദികളിൽ പാട്ടും സംഗീതവുമായി സമരക്കാർ നിലയുറപ്പിച്ചു. നവംബർ ഇരുപത്തിയാറിന് ഒരാഴ്ച മാത്രമുള്ളപ്പോൾ സിഖ് മതസ്ഥരുടെ പ്രധാന ആരാധനാ ദിവസമായ ഗുരു നാനാക്ക് ജയന്തിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിച്ചതായി പ്രഖ്യാപിച്ചു. ദില്ലി ചലോ മാർച്ച് തുടങ്ങിയിട്ട് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളാകാൻ വെറും ഏഴ് ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴായിരുന്നു പ്രധാനമന്ത്രി നിയമങ്ങൾ നിരുപാധികം പിൻവലിച്ചതായി പ്രഖ്യാപിച്ചത്.
സമരം ചെയ്യുന്ന കർഷകർ സംഘടനകൾ ഇത് മുഖവിലക്കെടുത്തില്ലെന്നും അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. വിവാദ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്ന തീരുമാനം കർഷകരുടെ വിജയമെന്ന് അവകാശപ്പെട്ട അഖിലേന്ത്യാ കിസാൻ സഭ നിയമങ്ങൾ മാത്രമല്ല കർഷകരോടുള്ള കേന്ദ്ര സർക്കാർ നയങ്ങളും മാറണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ അന്നത്തെ ഉറപ്പുകളും വാഗ്ദാനങ്ങളും വെറും പാഴ്വാക്കായി. അതാണല്ലോ രണ്ട് വർഷങ്ങൾക്ക് ശേഷം മോദി സർക്കാരിന്റെ അവസാന കാലത്ത് വീണ്ടും കർഷകർ മണ്ണിൽ നിന്നും സമര കളത്തിലേക്ക് ഇറങ്ങുന്നത്. പ്രക്ഷോഭത്തിന് പിന്നാലെ ആറിനം റാബി വിളകൾ മിനിമം താങ്ങുവില ഉയർത്തുമെന്നും സർക്കാർ പ്രഖ്യാപനം നടത്തി. കർഷക സമരം പ്രമാണിച്ച വൻ സുരക്ഷാ സന്നാഹത്തിലാണിപ്പോൾ ഡൽഹിയുള്ളത്. മാർച്ച് പന്ത്രണ്ട് വരെ ഡൽഹിയിൽ നിരോധാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമരത്തെ നേരിടാൻ ഇന്റർനെറ്റ് നിരോധം, റോഡുകൾ അടയ്ക്കൽ തുടങ്ങിയ കടുത്ത നടപടികൾ ഉണ്ടാകുന്നതും തടയണമെന്നാവശ്യപ്പെട്ട് ഹരിയാന പഞ്ചാബ് ഹൈക്കോടതിയിൽ ചണ്ഡീഗഡിലെ അഭിഭാഷകനായ ഉദയ് പ്രതാപ് സിംഗ് ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും ഹരിയാന പഞ്ചാബ് സർക്കാരുകളും അടക്കമാണ് എതിർകക്ഷികൾ. ഹരിയാനയിലെ അംബാല, കുരുക്ഷേത്ര തുടങ്ങിയ ഏഴ് ജില്ലകളിൽ ഇന്റർനെറ്റും കൂട്ട എസ് എം എസും ഇന്ന് അർദ്ധരാത്രി വരെ നിരോധിച്ചത് ഹർജിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഡൽഹിയുടെ അന്തരീക്ഷം വിഷപ്പുകയിൽ നിന്നും മുക്തമായി തെളിഞ്ഞു വന്നപ്പോഴേക്കും അരയും തലയും മുറുക്കി അവകാശങ്ങളെ നേടിയെടുക്കുവാൻ കർഷകർ ഡൽഹിയുടെ ശ്വാസകോശത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ചൂടിൽ മോദി സർക്കാർ കർഷകർക്ക് മുന്നിൽ മുട്ടുകുത്തുമോ ഇല്ലയോ എന്നാണ് ഇനി.